ഹലോ നമസ്കാരം. അപ്പോൾ ഇതാ നമ്മുടെ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസാണ് കേട്ടോ നമ്മളീ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നതെല്ലാം മൂന്ന് ഇരുപതിൻ്റെതാണ്. അപ്പോൾ ഞാൻ വളരെ കുറച്ചേ മൂന്ന് ഇരുപതിൻ്റെത് കൊണ്ടുവരാറുള്ളൂ. കാരണം നമുക്ക് കൂടുതലായിട്ട് പോണതും കുർത്തിക്കും ക്രോപ്പ് ടോപ്സിനൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നെ മാക്സി നമുക്ക് മൂന്ന് ഇരുപതിൻ്റെത് അത്രയും അങ്ങോട്ട് ഒരു സെയിൽ നടക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൊണ്ടുവരലും വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇത്തവണ കുറച്ച് മൂന്നാല് കസ്റ്റമേഴ്സ് നമ്മളോട് ഇങ്ങനെ നിർബന്ധപൂർവ്വം പറഞ്ഞതുകൊണ്ടാണ് നമ്മളിത്രയും കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നല്ല എല്ലാവർക്കും നമുക്ക് അജ്രക്കിലാണേലും വളരെ ചെറിയ ഡിസൈനുകളാണ് ഏറ്റവും കൂടുതൽ താല്പര്യം കേട്ടോ. മിക്കവരും എൻ്റെ അടുത്ത് പറയാറുണ്ട് ചെറിയ ഡിസൈൻസ് തന്നെ വേണമെന്നുള്ളത്. അപ്പോൾ അജ്രക്കിൽ വന്നിട്ടുള്ളത് മുഴുവനും കുഞ്ഞു കുഞ്ഞു ഡിസൈൻസാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് മൂന്ന് ഇരുപതിൽ വരുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് ടോപ്പ്, ചെറിയ ക്രോപ്പ് ടോപ്പും അതുപോലെ പാൻറ്റും ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒറ്റ തുണി കൊണ്ട് തന്നെ നമുക്ക് പറ്റും. അങ്ങനെയും ഇതിന് ഒരു മൂന്ന് ഇരുപത് നന്നായിട്ട് പോകുന്നുണ്ടെന്നാണ് കസ്റ്റമേഴ്സ് എന്നോട് പറഞ്ഞത് കേട്ടോ. കൂടുതൽ പേരും തയ്ച്ച് കൊടുക്കുന്നവരാണ്. അപ്പോൾ അവരുടെ അവർ ഇങ്ങനെ മൂന്ന് ഇരുപതിൻ്റെ എടുത്തിട്ട് പിന്നെ ടോപ്പും ബോട്ടും ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കൊരു ചെറിയ ടോപ്പ്, അതായത് ക്രോപ്പ് ടോപ്പ് പോലെ പിന്നെ പാൻറ്റുമായിട്ട് നൈറ്റ് ഡ്രസ്സിനൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് മൂന്ന് ഇരുപത് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാനും പറ്റുമല്ലോ. രണ്ട് തുണി എടുക്കേണ്ട കാര്യമില്ല. മൂന്ന് മീറ്ററിൻ്റെ രണ്ട് മെറ്റീരിയൽ എടുക്കുന്നതിന് പകരം നമുക്ക് ഇതെടുത്താൽ മതിയാവുമല്ലോ. മൂന്ന് ഇരുപതിൻ്റെ ഒറ്റ തുണി തന്നെ എടുത്താൽ നമുക്ക് ടോപ്പും ബോട്ടുമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്ലീവ് കുറഞ്ഞ സ്ലീവൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഹാഫ് സ്ലീവൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് പോകും. പിന്നെ കൂടുതലും സ്ലീവ്ലെസ് ആണ് പോകുന്നതെന്നാണ് എൻ്റെ ആ കസ്റ്റമർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ നൈറ്റ് ഡ്രസ്സിന് അല്ലാതെ നമുക്ക് വീട്ടിലൊക്കെ ഡെയിലി യൂസിന് വേണ്ടിയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ ഈ ഒരു മൂന്ന് ഇരുപതിൻ്റെ വേണം കേട്ടോ. അപ്പോൾ അത് നല്ലൊരു കാര്യം തന്നെയാണ്. നമുക്ക് രണ്ട് ബിറ്റെടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു നമ്മുടെ കോഡ് സെറ്റിന് പറ്റുന്ന ആ ഒരു പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അങ്ങനെ ടോപ്പും ബോട്ടും ഒക്കെ ആയിട്ട് ചെറിയൊരു ക്രോപ്പ് ടോപ്പും പാൻറ്റും ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല യൂസ്ഫുള്ളായിരിക്കും ഈ ഒരു മൂന്ന് ഇരുപതിൻ്റെ ബിറ്റുകളെല്ലാം. അപ്പോൾ ഇനി മുതൽ നമ്മൾ മൂന്ന് ഇരുപതിൻ്റെ കൂടുതലായിട്ടും ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അജ്രക്കിൽ വരുന്ന നല്ല നല്ല പ്രിൻറ്റുകളാട്ടോ ഈ തവണ അജ്രക്കിൽ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് രണ്ട് തൊണ്ണൂറിൻ്റെ കോഡ് സെറ്റിന് പറ്റിയിട്ടുള്ള മെറ്റീരിയൽസ് കാണാം. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ ഇത്. ഇപ്പോൾ എനിക്കിപ്പോൾ ഇതിനോട് മാച്ച് ചെയ്യണ കോമ്പിനേഷനായിട്ടുള്ള ഒരു മെറ്റീരിയൽ എനിക്ക് കിട്ടിയില്ല, നമ്മുടെ കയ്യിലില്ല, ഇതിന് മുന്നേ എടുത്തതും ഇല്ല. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടോപ്പും ബോട്ടമൊക്കെ ആയിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതിന് മുന്നേ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കംപ്ലീറ്റ് നമുക്ക് സോൾഡ് ഔട്ടായി പോവുക ചെയ്തത്. അപ്പോൾ ഇത് ബോട്ടത്തിനോ അല്ലെങ്കിൽ ടോപ്പിന് ഇത് വെച്ചിട്ട് നമുക്ക് ബോട്ടം ഫ്ലോറൽ ഡിസൈൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയായിരിക്കും, ഒരു വെറൈറ്റി ആയിരിക്കും, ഒരു എല്ലാത്തിനും ഒരു എന്താ പറയുക, ഒരു നല്ലൊരു ഡിസൈൻ, നല്ലൊരു മാച്ചിങ് ആയിരിക്കും അങ്ങനെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ കേട്ടോ. ഇനി ഫ്ലോറൽ ഡിസൈൻ നമുക്ക് ബോട്ടം കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ടോപ്പ് കൊടുത്തിട്ട് ഇത് ബോട്ടം കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ ഫ്ലോ ഫ്ലോറൽ ഡിസൈന് നമുക്ക് എന്ത് ചെയ്യാം, ടോപ്പായിട്ട് കൊടുക്കാം. അപ്പോൾ ഈ യെല്ലോയൊക്കെ അടിപൊളിയാട്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് കോഡ് സെറ്റ് അടിച്ചാൽ അടിപൊളിയായിരിക്കും. പിന്നെ നമുക്ക് ജീൻസിനിടാൻ പറ്റുന്ന ക്രോപ്പ് ടോപ്സും നമുക്കിതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോണത് നമുക്ക് കോഡ് സെറ്റിന് ക്രോപ്പ് ടോപ്പൊക്കെ അടിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ക്രോപ്പ് ടോപ്പ് എന്തായാലും ഞാൻ നേരത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്ന പോലെ ഒരു രണ്ടെണ്ണമൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. കാരണം സ്ലീവ്ലെസ്സും അല്ലെങ്കിൽ ചെറിയ സ്ലീവൊക്കെ വെച്ചിട്ട് നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റും. പിന്നെ സ്ലീവ് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നമ്മുടെ പെപ്ലം ടോപ്പൊക്കെ ഇല്ലേ അതുപോലെ ഇരിക്കും. അപ്പോൾ അതുപോലെയാണെങ്കിൽ ഇപ്പം നല്ല മൂവിങ് ആണ് കേട്ടോ. അങ്ങനത്തെ ടോപ്പുകളൊക്കെ നല്ല മൂവിങ് ആണ് നമുക്ക്. ഞാൻ പിന്നെ ഇപ്പം നമുക്ക് ഒത്തിരി എൻക്വയറീസ് അതിനെക്കുറിച്ച് വരണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരുപാട് പേര് നമ്മുടെ എടുത്ത് പോയിട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തയ്ച്ച് കൊടുക്കുന്നവർക്ക് തന്നെ അവർ നമ്മുടെ വീഡിയോ കണ്ട് അവർ ആ ഒരു അഭിപ്രായം അവരുടെ കസ്റ്റമേഴ്സിനോട് പറഞ്ഞിട്ട് അങ്ങനെ ഒത്തിരി പിന്നെ സെയിൽ നടന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ നല്ല മൂവിങ് ആയിട്ട് പോകുന്നത് ഈ ഒരു കോഡ് സെറ്റിൻ്റെ പ്രിൻറ്റുകളും അതുപോലെ തന്നെ അജ്രക്കും ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അജ്രക്കിലൊക്കെ ഇപ്പോൾ നമുക്കൊരു റോളൊക്കെ വാങ്ങുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇതിനേക്കാളും കുറച്ചുകൂടി അഫോർഡബിളായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. നമുക്കിത് മൂന്ന് മീറ്ററിൻ്റെ ഒരു പീസായി കട്ടിങ് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് കുറച്ചുകൂടി പ്രൈസ് കൂടുതലായിരിക്കും. കാരണം ഒരു ടോപ്പ് അടിക്കാനാണേലും നമ്മൾ അതും അതിൻ്റെ സ്റ്റിച്ചിങ് ചാർജ് എല്ലാം കൂടി കൂടുമ്പോൾ കുറച്ച് ഇതായിരിക്കും. ഇപ്പം നമ്മൾ പതി ഏതായാലും നമ്മുടെ അടുത്ത് ഒത്തിരി കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട് സ്റ്റിച്ച് ചെയ്ത് നമുക്കൊരു നാനൂറ് രൂപയിൽ താഴെയാക്കിയിട്ട് കൊടുക്കാവോ എന്നുള്ളത്. നമ്മളത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ടോപ്സ് എല്ലാം അപ്പോൾ അജ്രക്കിൽ വരുന്നതും അല്ലാത്തതൊക്കെ നമുക്കൊരു നാനൂറ് രൂപയിൽ താഴെ ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആ ഒരു റേറ്റിൽ കൊടുക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ എന്തായാലും അത് കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. നമുക്ക് ഏതായാലും ഒരു ക്രോപ്പ് ടോപ്പ് അല്ലെങ്കിൽ ടോപ്സൊക്കെ നമ്മൾ അതിൻ്റെ ഒരു മോഡൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് പേർക്ക് നമുക്ക് സ്റ്റിച്ചിങ് തീരാനുണ്ട്. അപ്പോൾ അത് തീരുന്നോടെ നമുക്ക് പുറകെ അത് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർക്ക് നമുക്ക് ഒരു നാനൂറ് രൂപയിൽ താഴെയായിട്ട് നമുക്ക് ടോപ്സ് തരാനായിട്ട് പറ്റുമോ എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമുക്കിതുപോലെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. ഒരു നാനൂറ് രൂപയിൽ മുകളിലേക്കായി കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമ്മൾ തുണി സെലക്ട് ചെയ്തിട്ട് അതിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് തരുമോ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ടോപ്പും ബോട്ടവും കൂടി ആവുമ്പോൾ നമുക്ക് രണ്ട് മെറ്റീരിയലിൻ്റെ റേറ്റും പിന്നെ നമുക്ക് സ്റ്റിച്ചിങ് ചാർജ് കൂടി കൂടി പിന്നെ അതിൻ്റെ കൂടെ കൊറിയർ കൂടി ആവുമ്പോൾ നമുക്ക് കുറച്ച് അധികം റേറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫ്രീ ഷിപ്പിങ്ങും നമുക്ക് കൂടുതലായിട്ടും ഷോപ്പുകളിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു പത്തെണ്ണമൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ ഈ തയ്ച്ച് കൊടുക്കുന്നവരോ അല്ലാത്തവരൊക്കെ ആയിട്ട് സ്റ്റിച്ചിങ് അറിയാത്തവർക്ക് കുറച്ച് കൂടി പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ഇതായിരിക്കും നമുക്ക് ടോപ്പുകളൊക്കെ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ. അവർക്കതൊരു നൂറ് രൂപയാണെങ്കിലും കൂട്ടി റീസെയിൽ റീസെല്ലർ ആവാനും പറ്റും, റീസെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തവണ വന്നിട്ടുള്ള അജ്രക്കിൽ വന്നിട്ടുള്ള എല്ലാ പ്രിൻറ്റുകളും അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇത്തവണ നമുക്കൊരു ഗുണം കൂടി ഉള്ളത്, റെഡ് നമുക്ക് ഓരോ ബണ്ടിൽ എടുക്കുമ്പോഴും റെഡ് നമുക്ക് ബാലൻസ് വരാറുണ്ട്, ഇങ്ങനെ സ്റ്റോക്ക് ഇങ്ങനെ കൂടി കൂടി വരും. പക്ഷേ ഇത്തവണ അങ്ങനെ വന്നിട്ടില്ല കേട്ടോ. റെഡ് ഇല്ലാത്ത നമുക്ക് ബണ്ടിലുകളും കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ലൊരു ഒരു ഹെൽപ്പായിട്ടുണ്ട് അങ്ങനെയുള്ളത്. എല്ലാവർക്കും റെഡ് വേണമെന്നില്ല, പക്ഷേ എന്നാൽ റെഡ് ഒത്തിരി ഇഷ്ടപ്പെടുന്നവരുണ്ട് കേട്ടോ. നല്ല നല്ല പ്രിൻറ്റുകളിൽ വരുന്ന അജ്രക്കിൻ്റെ റെഡ് നും നല്ല റിമാ നല്ല ഡിമാൻഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ മെറ്റീരിയലിൻ്റെ ഇപ്പം നമ്മുടെ മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റി, അതുപോലെ കളറുകൾ, കളർ ഇളകുന്നു എന്നുള്ള കാര്യങ്ങൾ, ഇളകുമോ എന്നുള്ളതൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട് കേട്ടോ. പുതിയ കസ്റ്റമേഴ്സ് ആയിരിക്കും. അതുപോലെ ഫസ്റ്റ് തന്നെ അവരെന്തെങ്കിലും ചെറിയ ഒരു ചെറിയ ബിസിനസ്സൊക്കെ ഒന്ന് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരും ആയിരിക്കും. അപ്പോൾ അവർക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഓരോ മെറ്റീരിയലും ഓരോന്നിൻ്റെ ബ്രാൻഡും അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം നമ്മൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ പറയാം. അതുപോലെ ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽസ് നമ്മളൊരു തുടക്കക്കാർ വാങ്ങിയിട്ട് അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാതിരിക്കലായിരിക്കും കുറച്ചുകൂടി നമ്മുടെ ബിസിനസ് ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലാഭം കുറച്ചാണെങ്കിലും നമുക്കൊന്ന് മൂവായിട്ട് വരാനായിട്ട് അത് സഹായിക്കും കേട്ടോ. അപ്പോൾ നല്ല മെറ്റീരിയൽസും നല്ല ക്വാളിറ്റി എടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഈ കിട്ടുന്ന മെറ്റീരിയൽസ് ഇപ്പോൾ ഡി സി എമ്മിൻ്റെ അജ്രക്കിൽ വരുന്നതായാലും അല്ലാത്ത ബോത്രയുടെ ആയാലും വേറെ നമ്മുടെ ഒരുപാട് ഒരുപാട് അജ്രക്ക് പ്രിൻറ്റുകൾ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഓരോ ബ്രാൻഡിനും അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റിയിൽ നല്ല വ്യത്യാസങ്ങൾ വരാറുമുണ്ട്. എല്ലാം നമുക്ക് ഏകദേശം ഒരേ റേറ്റിലൊക്കെ തന്നെയാണ് നമുക്ക് കിട്ടുന്നതും. അപ്പോൾ ഓരോ ബ്രാൻഡിനെ നമുക്ക് ഏത് ബ്രാൻഡാണോ ഏറ്റവും നല്ലതായിട്ട് തോന്നുന്നത് എന്ന് വെച്ചാൽ ആ ബ്രാൻഡ് തന്നെ നമ്മൾ ചൂസ് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ ഓരോ ബ്രാൻഡുകളിലും ചില സമയങ്ങളിൽ അതിൻ്റെ തിക്നെസ്സിലുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണാറുണ്ട് കേട്ടോ.